അഡ്ലെയ്ഡിൽ നടന്ന രണ്ടാം ടെസ്റ്റിൽ ഓസ്ട്രേലിയ ഇന്ത്യയെ പത്ത് വിക്കറ്റിന് തകർത്തതോടെ ബോർഡർ-ഗവാസ്കർ ട്രോഫി പരമ്പര ഒന്നേ ഒന്ന് സമനിലയിലായി. ഇന്ത്യ ഉയർത്തിയ പത്തൊമ്പത് റൺസ് വിജയലക്ഷ്യം ഓസീസ് ഓപ്പണർമാരായ നേഥൻ മക്സ്വീനിയും ഉസ്മാൻ ഖവാജയും വളരെ എളുപ്പത്തിൽ മറികടന്നു. മൂന്നാം ദിവസം ഇന്ത്യയുടെ ഇന്നിങ്സ് നൂറ്റി എഴുപത്തഞ്ച് റൺസിനുള്ളിൽ അവസാനിച്ചു. നിതീഷ് റെഡ്ഡിയുടെ നാൽപ്പത്തിരണ്ട് റൺസ് മാത്രമായിരുന്നു ഇന്ത്യയുടെ പ്രതിരോധത്തിൽ ഏറെ ശ്രദ്ധേയമായത്. ഋഷഭ് പന്ത്, രവിചന്ദ്രൻ അശ്വിൻ, ഹർഷിത് റാണ, മുഹമ്മദ് സിറാജ് എന്നിവരും പെട്ടെന്ന് പുറത്തായി. Mitchell Starc, Pat Cummins, Scott Boland എന്നിവരാണ് ഇന്ത്യൻ വിക്കറ്റുകൾ വീഴ്ത്തിയത്. രണ്ടാം ദിനം അവസാനിക്കുമ്പോൾ നൂറ്റി ഇരുപത്തെട്ട് റൺസിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിലായിരുന്നു ഇന്ത്യയുടെ സ്ഥിതി. രണ്ടാം ദിവസം കൂടുതൽ വഷളായി. ആദ്യ പത്ത് ഓവറിൽ തന്നെ ഓപ്പണർമാരായ കെ എൽ രാഹുൽ, യശസ്വി ജയ്സ്വാൾ എന്നിവരെ ഓസ്ട്രേലിയ പുറത്താക്കി. വിരാട് കോഹ്ലി, ശുഭ്മാൻ ഗിൽ, രോഹിത് ശർമ്മ എന്നിവരും സ്കോർ ബോർഡിൽ വലിയ മാറ്റമുണ്ടാക്കാനായില്ല. ഓസ്ട്രേലിയയുടെ പ്രകടനം: ഒന്നാം ഇന്നിംഗ്സിൽ ഓസ്ട്രേലിയ മുന്നൂറ്റി മുപ്പത്തേഴ് റൺസ് നേടിയിരുന്നു. ട്രാവിസ് ഹെഡ് നൂറ്റി നാൽപ്പത് റൺസും മാർനസ് ലബുഷെയ്ൻ അറുപത്തിനാല് റൺസും നേടി. ഇന്ത്യക്കായി ജസ്പ്രീത് ബുംറയും മുഹമ്മദ് സിറാജും നാല് വിക്കറ്റുകൾ വീതം വീഴ്ത്തിയെങ്കിലും ഓസ്ട്രേലിയയെ തളയ്ക്കാൻ കഴിഞ്ഞില്ല. ഈ വിജയത്തോടെ ബോർഡർ-ഗവാസ്കർ ട്രോഫി പരമ്പര ഒന്നേ ഒന്ന് സമനിലയിലായി. പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റ് ഇന്ത്യയാണ് ജയിച്ചത്.